ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പങ്കുവച്ചത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്കുള്ള ആ ഒരു വരവായിരുന്നു, ആ ഒരു വേ ആയിരുന്നു. പക്ഷെ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇവിടെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഗാർമെന്റ്സ് ആണ്, ഇതൊന്നും ഓപ്പൺ ആയിട്ടില്ല. നേരത്തെ പറഞ്ഞല്ലോ, ഒരു 9 മണി കഴിയുമ്പോഴാണ് അവിടെ ഇതെല്ലാം ഓപ്പൺ ആവുക. നമ്മളിപ്പോൾ പോകുന്നത് സബ്ജി ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്കാണ്. ഇവിടെയൊക്കെ ഗാർമെന്റ്സും അതുപോലെ പറയുന്ന മറ്റു ഹാൻഡിക്രാഫ്റ്റ് ഒക്കെ ആയിട്ടുള്ള ഏരിയകളാണ് കാണുന്നത്. ഇവിടെ ആ ഭാഗങ്ങളിലൊക്കെ നോക്കി നോക്കൂ, ഇതൊന്നും ഓപ്പൺ ആയിട്ടില്ല. എന്നാൽ ഇവിടെ ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ്, ഇവിടെ ഫ്ലോട്ടിംഗ് സൂപ്പർ മാർക്കറ്റ് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകുന്നുണ്ട്. കണ്ടാ, ഇവിടെ വീട്ടുകാർ വന്ന് റൊട്ടിയൊക്കെ വാങ്ങി പോവുകയാണ്. അവിടെ ദാ സബ്ജി മാർക്കറ്റിൽ നിന്ന് സബ്ജിയൊക്കെ പച്ചക്കറികളൊക്കെ വാങ്ങി വരുന്നുണ്ട് ആളുകൾ. അവിടെ പച്ചക്കറി,
കുറേ പനിനീർ പൂക്കളുണ്ട്.
ഇവിടെ പന്നീർപ്പൂ, ആ യെസ്, ഇവിടെ ഏതാ ഇതിനൊക്കെ ഇവിടെ നല്ല മാർക്കറ്റ് ഉണ്ട്.
പന്നീർ അത് സൂം ചെയ്ത് കൊടുക്കും. സൂം ചെയ്ത് സൂം ചെയ്ത്.
കാരണം ഈ ഒരു ഷിക്കാർ റൈഡിൽ ഇതിൻ്റെ അലങ്കാരമായിട്ടും പിന്നീട് ഇവർ പറയുന്നത് കല്യാണത്തിനും ഒക്കെ ആയിട്ട് ഇവിടുന്ന് നല്ല മാർക്കറ്റാണ് ഈ പന്നീർ പൂ റോസ്. ഒരു റോസ് കളർ തന്നെയാണല്ലേ. ഇവിടെ വിദേശികളൊക്കെ ഉണ്ട്.
വിദേശികൾ
Morning.
ആ യെസ് മോർണിംഗ്.
ए लम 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 लम।
ആ അവരവിടെ പോയി തിരിച്ചു വരുന്നവരാണ് മാർക്കറ്റിൽ. ഇവിടെ ഈ താമര കൃഷി ഒരു ഭാഗം, ഒരു വലിയൊരു ഏരിയ തന്നെ താമര കൃഷി നടത്തുന്നുണ്ട്. ആ നമ്മളുടെ പൂക്കച്ചവടമൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. അതാ അതാ
सारा village side sir, village लोग,
ആ ഈ സൈഡ്, ആ ഈ സൈഡ് മൊത്തം വില്ലേജ് ഗ്രാമവാസികളാണ് ഇവിടെ മൊത്തം താമസിക്കുന്നത്.
विलेज गांव, ये सारा विलेज साइड है।
ആ ഇത് മൊത്തം ആളുകൾ താമസിക്കുന്ന ഏരിയയാണ്. പക്ഷെ വലിയ വലിയ വീടുകളൊക്കെ കാണുന്നുണ്ട് അല്ലേ?
കപ്പാസിറ്റി ഉണ്ടാവും വീട്, മണ്ണിന്റെ ചെറുത്തുണ്ടാവും.
വലിയ വീടുകളായിട്ടാണ്. അല്ല അവിടെ ഒന്നും വെള്ളം
മണ്ണില് മരക്കാരൻ വീട്.
ഈ ലേക്കിനകത്ത് തന്നെ പലതരത്തിലുള്ള തുരുത്തുകളൊക്കെ, നല്ല
ये अमीर लोग है ना बशीर भाई, ये अमीर
हाँ सर,
മരങ്ങളൊക്കെ,
लोग है ना,
हाँ ये यहाँ गांव लोग हैं, इनका खेती वेती होता है,
നല്ല
गरीब तो नहीं है ना?
इनका धंधा यही होता है, ये खेती वेती सब्जी का यहाँ।
ഇവിടെ കുറച്ചും കൂടെയൊക്കെ സമ്പന്നരാണ് ഈ ഏരിയയിലുള്ളത്, ഗരീബല്ല. ആ ഇതൊരു
മീൻ പിടിച്ചിട്ടൊക്കെ വരില്ല.
Malappuram का गुंडा लोग है।
<laughs> ആ morning morning.
Malappuram.
Malappuram Malappuram.
Yes, of course.
Good.
Why not?
ആ യാ. ലേക്കിനെ ഇവർ പല രീതിയിലായിട്ട് ഉപയോഗപ്പെടുത്തിയിരിക്കുകയാണ് കണ്ട. കൃഷി ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് താമര കൃഷി, പൂക്കൃഷി, പച്ചക്കറി എല്ലാം ഉണ്ട്. ഇത് ഒരു ഗ്രാമമാണ്, ഇതിനോട് ചുറ്റിയിട്ടിട്ടുള്ള ആ ഒരു പള്ളിയൊക്കെ ഉണ്ട്.
പള്ളി.
ഷിയാലോ.
ആ ഷിയ, ആ ഷിയാക്കളുടെ പള്ളിയാണ്.
ഷിയന്റെ.
ആ ഷിയ സുന്നി, ആ ഷിയ പള്ളിയാണ്.
मालूम मालूम मालूम. ऐसा वाला आदमी.
ആ സുന്നി സുന്നിയെ, ആ സുന്നി.
सुनिए सुनिए.
ആ നമ്മുടെ ഈ ഷിക്കാർ റൈഡർ എല്ലാ ഭാഗങ്ങളും കൃത്യമായിട്ട് ഇങ്ങനെ പറഞ്ഞു തരികയാണ്. അവിടെ ഒരു പള്ളി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് ഷിയാക്കളുടെ പള്ളിയാണെന്നാണ്. ഇവിടെ ഒരു പ്രാദേശികവാസി എന്തോ. അസ്സലാമു അലൈക്കും. ആ താമരയൊക്കെ ഇങ്ങനെ അത്യാവശ്യം വലുതും മൊട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ കാണുന്നുണ്ടോ? ഉണ്ടല്ലോ. ഓ ഓ ഇതൊക്കെ ഒരു ലേക്കിലാണ് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പം നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ സബ്ജി മാർക്കറ്റിന്റെ ഏകദേശം അടുത്തെത്തി. ഇതാ കുറേ പേര് പച്ചക്കറിയൊക്കെ വാങ്ങി വരികയാണ്. ഓ യാ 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 യാ. അതാ.
ചെൽഗോ.
ഇതെന്താ സാധനം?
ചെൽഗോ.
ഏ സെൽഗോ.
ചെൽഗോ.
എന്തായാലും നമ്മുടെ നാട്ടിൽ കാണാത്ത ഒരു പച്ചക്കറിയാണ് അത്, ഐറ്റാണ്. ആ ഇവിടെ വേറൊരു ഹാൻഡ് ക്രാഫ്റ്റ് ഒരു സ്റ്റേഷനറി ഷോപ്പുണ്ട്. അവിടെ സാധനങ്ങളൊക്കെ വാങ്ങി വന്ന് പോകുന്നുണ്ട്. പാലും മുട്ടയൊക്കെ ഉണ്ട് അവിടെ. ഓ അത് കാവ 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 കാവ.
Morning.
How are you?
ആ fine fine fine.
Where are you from?
Malappuram, Kerala Kerala.
Trivandrum, Kochi, Malappuram, Kozhikode, Kannur.
Malappuram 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 Malappuram.
Ah, then you free?
<laughs>
I'm popular guy, YouTuber, Facebook, Instagram, Humza Bombay, Dilse Foodie,
വിഭവങ്ങളുമായി സഞ്ചാരികളെ സ്വീകരിക്കാൻ.
Not popular.
Indian Pilot, Bukad Yatri, MMT.
ആ ഇവിടെ സഞ്ചാരികളെ സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ ഡ്രൈ Fruits, അതുപോലെ നട്ട്സ് അങ്ങനെ പറയുന്നതൊക്കെ ഉണ്ട്.
I am also famous. Almond always kiwi, Khajur.
കാവ അങ്ങനെ പറയുന്നതൊക്കെ ഉണ്ട്.
I am popular guy, YouTuber, Facebook, Instagram, Humza Bombay दिल से पूरी Indian finest Bhukkad Yatri MMT I'm also famous.
സാധനങ്ങളുണ്ട്. ആ, ഓർണമെന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്.
Ornaments.
Ornaments, ഇതൊക്കെ വാങ്ങാനുള്ള ഓർണമെന്റ്സും കാര്യങ്ങളും. ആ, വെജിറ്റബിൾ മാർക്കറ്റിലെത്തി.
Okay, वो सब try है।
വെജിറ്റബിൾ മാർക്കറ്റില്. पीछे पीछे.
ये वो उसने बोला ना, बॉस है।
पीछे हमारा बॉस पीछे.
ये गलत है, नहीं बॉस ये। आपके लिए एक बनाऊंगा ट्राई के लिए।
അവര് നമ്മളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിപ്പിക്കണം എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. അതാ ഇപ്പുറത്ത് ഒരു കച്ചവടം നടക്കുന്നുണ്ട്, ഇപ്പുറത്ത് ഒരു കാവ കച്ചവടം വാങ്ങുന്നുണ്ട്.
इसने बोला ना अच्छा बनाएंगे कीवी वाला।
ആ, ആ, ആ.
हाँ, गुड आ जाएगा।
വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. ഇപ്പൊ ഇവിടെ വെച്ച് ഇവിടെ വട്ടമിട്ട് പിടിച്ചിരിക്കുകയാണ് നമ്മളെ. ഇവിടെ പല തരം കച്ചവടക്കാരും ഉണ്ട്. അവർ നമ്മളെ വട്ടമിട്ട് പിടിച്ചിരിക്കുകയാണ്. അത് വേറെ അവിടെ നിന്ന് മാർക്കറ്റിൽ നിന്ന് വരുന്നവരുണ്ട്. ഇവരൊക്കെ എന്താ പച്ചക്കറി വാങ്ങാൻ വന്നവരാ? ആ, കുറച്ച് കുറച്ച് ഇലകളും കുറച്ച് മുളകൊക്കെ കാണുന്നുണ്ട്. ഇതാ കുറച്ച് പച്ചമുളകൊക്കെ. മാർക്കറ്റ്. ആ, നമ്മുടെ ബഷീർ ഭായി ഇവിടെ നമ്മുടെ സബ്ജി മാർക്കറ്റിൽ ഇവിടെ ഇവർ കൊണ്ടുവന്ന അവരുടെ ഏകദേശം സാധനങ്ങൾ, കുറച്ച് ബ്രിഞ്ചാളും അല്ലേ, കുറച്ച് ഇതെന്താ ഇല, എന്താ പാലക്. ആ, കുറച്ച് കൂടുതൽ ഇയാളുടെ ഇത് കൊണ്ടുപോവാണ്. മറ്റേ ബാക്കിയുള്ളവരുടെ കഴിഞ്ഞു, എല്ലാവരും ഗ്രാമങ്ങളിലേക്കൊക്കെ പോയി.
ഓലെ പ്രയാസം.
ആ. നമ്മുടെ കൂടെ വന്നവര് അവിടെ ആ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ, അവിടെ ആ സബ്ജി മാർക്കറ്റിൽ അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. അതിൽ കയറി അവര് ഫോട്ടോഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
सीधा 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 करो.
സീതാ. നമ്മളെ ഡ്രൈവർ വണ്ടി അവിടെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഈ കാശ്മീരിലെ ദാലിലേക്ക് അപകടമില്ലാതെ ഇതവിടെ എത്തിക്കണം. ഇപ്പൊ നമ്മളിപ്പോ ഇവിടുന്ന് പോകുന്നത് നമ്മുടെ സബ്ജിയുടെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് കഴിഞ്ഞു, ഇനി തിരിച്ചു പോവുക. ആ, ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം. അങ്ങോട്ട് പോകുമ്പോഴേ ഇതുപോലെ തുഴ വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ പിടിക്കണം. ആ ആ എന്നിട്ട് പിന്നെ രണ്ട് സൈഡും ബാലൻസ്
सीधा इधर इधर सीधे.
നമ്മളെ ബഷീർ ഭായി പറഞ്ഞ ഈ സൈഡിൽ ഇങ്ങനെ സീതാ സീതാ നേരെ തുഴയാനാ. അപ്പൊ അതങ്ങനെ പോവുകയാണ്. ഏതായാലും നമ്മളുടെ വളരെ അതിമനോഹരമായൊരു യാത്രയാണ്. ഫ്ലോട്ടിംഗ് മാർക്കറ്റുകൾ, സബ്ജി മാർക്കറ്റുകൾ, അതുപോലെ ഇവിടെ വെജിറ്റബിൾ അതിന്റെ ഗാർഡൻ എല്ലാം ഈ ഒരു ദാൽ ലേക്കിനെ ചുറ്റി തന്നെ, ഈ ഒരു ഇതിനെ ചുറ്റി തന്നെ.
Okay okay.
ആ, ഓക്കെ ഓക്കെ.